ഭാവവ്യത്യാസങ്ങൾ, കാരണം ഇത് ഇതിനകത്തിരിക്കും തോറും ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമല്ലോ. ഇത് ഞെക്കിപ്പിഴിഞ്ഞ് വലിച്ചെടുത്ത ഉദ്യോഗസ്ഥർ, ഡോക്ടർമാര്, ഇവരൊക്കെ പറയുന്നത് നിലവിളിയായിരുന്നെന്നാണ്. അകത്തോട്ട് കയറ്റുമ്പോഴും ഇവരിതേ നിലവിളി തന്നെയായിരുന്നിട്ടുണ്ടാകും. ഇത്രയും ത്യാഗം സഹിച്ചാൽ പോലും എന്തിനു പോയതാ? ഉംറയ്ക്ക്. അള്ളാഹുവിന്റെ സ്വർഗം വാങ്ങിക്കാൻ വേണ്ടി പോയതാ. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ചുമ്മാ ഒരു ഹോളല്ലേ, ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ഈ കള്ളക്കടത്ത് സംഘം ഉംറ പാക്കേജിന്റെ ചെലവ് മൊത്തം വഹിക്കാമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും സ്വർഗം വാങ്ങിക്കാൻ വേണ്ടി പോയതല്ലേ, ഇനി ഇനിയുള്ള തെറ്റുകൾക്ക് നോക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഈ രീതിയിൽ ഉംറ തീർത്ഥാടനത്തിന്റെ മറവില് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്താൻ ശ്രമിക്കുന്ന ആളുകള് കോഴിക്കോട് കസ്റ്റംസിന്റെ പ്രിവെന്റീവ് ഉദ്യോഗസ്ഥര് പിടിക്കുന്ന, എയർ കസ്റ്റംസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും ചേർന്ന് പിടിക്കുന്ന സംഭവങ്ങൾ കുറച്ചല്ല, ചെറുതല്ല, എമ്പാടുമുണ്ട് വാർത്തകൾ. ഇത് പറയുമ്പോൾ ചില കാക്കാമാര് വന്നിട്ട് കുരുക്കൾ പൊട്ടിക്കുന്ന എന്തെന്നറിയാമോ? ഇവനുമൊക്കെ ഇത് തന്നെയാണ് ജോലി. പിന്നെ ഉംറയ്ക്ക് പോയാൽ പോലും ഇവര് ആളുകളെ വിടുന്നില്ലല്ലോ. സ്ത്രീകളെ ഇനിയിപ്പോ പാത്തൂസ് മര്യാദയ്ക്ക് കമന്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിന്നെ ഇതിനകത്ത് നിന്നെടുത്ത് കിണ്ടി വെളിയിലിടാൻ ഓപ്ഷൻ ഉണ്ട്. നീ വീട്ടിൽ പോയി ഞെക്കിപ്പിഴി കേട്ടാ. ഏ ഇവിടെ വന്ന് വല്ലാതെ ഞെക്കിപ്പിഴിയണ്ട, നിന്റെ തലയുടെ വണ്ടടിച്ച് ഞാൻ കറക്കും നേരിട്ടാണെങ്കിൽ. അപ്പോ ഇവരെ ഇതിനകത്ത് പോയി പെട്ടുപോകുന്നത് സ്വർഗം വാങ്ങുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ആ സ്വർഗം വാങ്ങിക്കുന്നതിനിടയിൽ ആ സ്വർഗത്തിൽ എന്ത് വെച്ചിട്ടാണ് അള്ളാഹു വിളിക്കുന്നത്? മാറിടം തുടുത്ത ഹൂറി പെണ്ണുങ്ങളെ. അപ്പൊ പിന്നെ ആ സ്വർഗം വാങ്ങിക്കാൻ വേണ്ടി വന്ന് നിൽക്കുമ്പോൾ മാറിടം തുടുത്ത ഹൂറി പെണ്ണുങ്ങളെ കാണുമ്പോൾ സ്വാഭാവികമല്ലേ ഒരിളക്കം തട്ടുക എന്നുള്ളത്? ആ ഇളക്കമാണ് ഈ കാണുന്നത്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ നേതാവും അത്ര വലിയ പുണ്യാളനൊന്നും അല്ലല്ലോ. ഏ ഭാര്യയുടെ അഭാവത്തിൽ പോലും മറ്റൊരു പെണ്ണിനെ പിടിച്ച് സ്വന്തം കിടക്കയിൽ കിടത്തി ഭാര്യ കള്ളവടി നേരത്തെ തന്നെ ലൈവായി കാണുകയും പിടിക്കുകയും ഒക്കെ ചെയ്തത് നമുക്കറിയുന്ന വസ്തുതകളല്ലേ. പലവട്ടം കേൾപ്പിച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും ഒരിക്കൽ കൂടി സാന്ദർഭികമായി ഇത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ നിർബന്ധിതയായിരിക്കുന്നു. കാരണം അനുയായികൾ മാത്രമാണോ ഇങ്ങനെ, അതോ നേതാവ് അതിനേക്കാൾ പോക്കാണോ? നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അമ്മ വേലി ചാടിയാൽ മോള് മതില് ചാടുമെന്ന്, മോള് കന്മതില് ചാടുമെന്ന്. അതുപോലെ നേതാവ് ഇങ്ങനെ കാണിച്ചാൽ ഇതിന്റെ അപ്പുറം അനുയായികൾ കാണിക്കും. ഇതാ നമ്മുടെ നേതാവ് ഏത് തരത്തിലുള്ള ആളാണെന്ന് നോക്കിക്കോ.
എന്റെ ഭാഗത്ത് നിന്ന് ഒരു അനിഷ്ടം എന്റെ ഭാര്യമാർക്ക് ഉണ്ടാകരുത് എന്ന് പ്രവാചകന് നിർബന്ധമായ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് പ്രവാചകൻ തന്റെ ഈ അടിമ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. ആ ദിവസം സത്യത്തിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ ദിവസമാണ്. പ്രവാചകൻ ഹഫ്സയുടെ കൂടെ കഴിയേണ്ട ദിവസമാണ്. ഹഫ്സയുടെ വീട്ടിൽ വെച്ചുമാണ് ഇത് നടക്കുന്നത്. അങ്ങനെ ഹഫ്സ തന്റെ പിതാവിന്റെ അടുക്കലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രൂപത്തിൽ തന്റെ അടിമ സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെട്ട വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹ അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഒരു പെണ്ണ് എന്നുള്ള നിലക്ക് നീരസം പ്രകടിപ്പിച്ചു. അവർ അവർ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞു, അതഫ്അലു ഹാദാ ഫീ ബൈതി ഫീ യൗമി, എന്റെ ദിവസത്തിലും എന്റെ വീട്ടിലും വെച്ചായിരുന്നോ നബിയെ നിങ്ങൾ ഇങ്ങനെ ചെയ്തത്? അത് അവർക്ക് അനിഷ്ടമായി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരൻ.
മുഹമ്മദ് കരീം വന്നിട്ട് ചോദിക്കുകയാണേ, മുഹമ്മദിനെ പറയരുത്, നബി ചെയ്ത മറ്റെന്തോ ഒരു പത്തെണ്ണം പറയാൻ നിനക്ക് ധൈര്യമുണ്ടോ? ഞാൻ നൂറ് നല്ല കാര്യം പറയാൻ. മൊയന്തേ, എടാ മലര, അതല്ലടാ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നതിനെക്കാട്ടി നല്ലത് റഫീഖ് സലഫി പറയുന്നതല്ലടാ മുഹമ്മദ് കരീമേ. എടാ ലിംഗം കൊണ്ട് ചിന്തിക്കല്ലടാ, തൽക്കാലം അതവിടെ താഴ്ത്തി വെക്ക്. എന്നിട്ട് തൽക്കാലം തലച്ചോറ് കൊണ്ട് നീ ഒന്ന് ചിന്തിക്ക്. ഹഫ്സയെ പറഞ്ഞ് വാപ്പയുടെ അടുത്തേക്ക് വിടുക. അതെ, നിന്റെ വാപ്പ വിളിക്കുന്നുണ്ട്, പോയിട്ട് വരാൻ. ഹഫ്സ തിരിച്ചു വരാൻ എടുക്കുന്ന സമയത്തിന് മുമ്പ് ഒരു പെണ്ണിനെ അവിടെ കിടത്തി കള്ളവെടി ലൈവായിട്ട് ഹഫ്സ കണ്ടുകൊണ്ട് വരിക. ആ ഹഫ്സയോടൊപ്പം നബി പറയാണ്, ഇനി ഒരിക്കലും ഞാൻ ആ പെണ്ണിനെ തൊടത്തില്ല എന്ന്. ആ നബി ചെയ്ത നല്ല കാര്യത്തെക്കുറിച്ച് ഉസ്താദ് പറയുന്നുണ്ടാ. എന്നിട്ട് ഈ മലരൻ എന്നോട് പറയാണ്, ധൈര്യം ഉണ്ടോ നിനക്ക് നബി ചെയ്ത എന്തെങ്കിലും ഒരു മോശം പറയാൻ? എടാ വ്യഭിചാരം, നബിയുടെ വ്യഭിചാരം കള്ളവെടി ലൈവായിട്ട് ഭാര്യ കണ്ട് പൊക്കുന്ന വിഷയമാണ് ആ മനുഷ്യൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ലിംഗം മാറ്റി വെച്ചിട്ട് തലച്ചോറ് കൊണ്ട് ചിന്തിക്കടാവേ.
അപ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ പ്രയാസപ്പെടുത്തേണ്ടതില്ല എന്ന നിലക്ക് തന്നെ അവിടുന്ന് പറഞ്ഞു, ഫഇന്നഹ ഹറാമുൻ അലയ്യ, എങ്കിൽ ഇനി ഞാൻ അവരുമായി ഒരിക്കലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല, ഞാനത് എനിക്ക് നിഷിദ്ധമാക്കി, എന്നാൽ നിങ്ങൾ പിണങ്ങേണ്ടതില്ല, നിങ്ങൾ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല എന്ന് തന്റെ ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഹഫ്സ പറഞ്ഞില്ല നിങ്ങൾ ഞാനില്ലാത്ത സമയത്ത് അവരുമായി വേശ്യാവൃത്തിയാണല്ലോ നടത്തിയത് എന്ന് പറഞ്ഞില്ല. അതല്ലെങ്കിൽ ഹഫ്സയല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ഭാര്യ അത് പറഞ്ഞിട്ടില്ല, സ്വഹാബത്ത് പറഞ്ഞിട്ടില്ല, അനുചരന്മാർ പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല. ഇത് തന്റെ ഭാര്യയ്ക്ക് അനിഷ്ടമാണ് എന്ന് മനസ്സിലായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ ആ നിലപാടിനെ തിരുത്തി. വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് വിശുദ്ധ ഖുർആനിൽ വചനം
ഇനി മേലെ ഞാൻ ആ സ്ത്രീയെ തൊടത്തില്ല എന്ന് ഭാര്യയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ അള്ളാഹു ആയത്തിറക്കണടാ, നിനക്ക് വ്യഭിചരിക്കാനുള്ള സൗകര്യം ഞാൻ ചെയ്തു തന്നപ്പോ നീ ഇതിനടാ ഭാര്യമാർക്ക് വേണ്ടിയിട്ട് വേണ്ടെന്ന് പറഞ്ഞു ചെയ്തോടാ, ഞാനിവിടെ നിന്ന് ആസ്വദിക്കുമല്ലേ. ഉം ശരി.
എടുത്തു പരിശോധിച്ചു നോക്കൂ. വിശുദ്ധ ഖുർആനിലെ അറുപത്തിയാറാം അധ്യായം സൂറത്തു തഹ്രീമിലെ ഒന്നാമത്തെ വചനം തന്നെ അതാണ്. എന്താ അള്ളാഹ് പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഗി മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. ഓ പ്രവാചകരെ, ലിമ തുഹർരിമു, നിങ്ങൾ എന്തിനാണ് നിഷിദ്ധമായി പ്രഖ്യാപിക്കുന്നത്? മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്ന ഒരു കാര്യത്തെ ഉണ്ടോ, അള്ളാഹു നിഷിദ്ധമാക്കിയതല്ല അത്, വ്യഭിചാരമായിരുന്നില്ല അത്.
ഓ, വ്യഭിചാരം.
എന്തിനാണ് നിങ്ങൾ ഇനി
ഇവിടെ ഇരയാരാ? പെണ്ണാണ്. ഹഫ്സയ്ക്കു വേണ്ടിയാണ് നബിയുടെ ദിവസം അന്നുള്ളത്. അന്നാണ് നബി ഹഫ്സ അറിയാതെ വേറൊരു പെണ്ണിനെ പിടിച്ച് കിടത്തിയത്. അത് ഹഫ്സ കണ്ടുകൊണ്ട് വരുമ്പോ അള്ളാഹു നിൽക്കുന്നത് ആരുടെ കൂടെയാ? നബിയുടെ കൂടെ. ഡാ, നിനക്ക് ഞാൻ അനുവദിച്ച് തന്നതല്ലേടാ ഇത്, നീ ചെയ്തോടാ, കുഴപ്പമൊന്നുമില്ലടാ. സ്ത്രീകളെ പടച്ചും പരിഗണിക്കുന്നത് എങ്ങനെയാണെന്ന് വേണ്ട. ഉം
അങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞത്? തബ്തഗി മർളാത അസ്വാജിക്, നിങ്ങളുടെ ഭാര്യമാരുടെ
എടാ മുഹമ്മദ് കരീമേ, നല്ല വാപ്പയ്ക്ക് പിറക്കണമടാ. ഇതെന്താടാ ഈ പറയുന്നത്? ഖുർആൻ വചനമാടാ ഈ പറയുന്നത്. സൂറത്ത് തഹ്രീം എന്ന അധ്യായത്തിലെ ഒന്നാമത്തെ വചനമാടാ ഈ പറയുന്നത്. ഖുർആനിൽ എന്ത് തെറ്റാ ഉള്ളത്? ഖുർആനിൽ തെറ്റൊന്നുമില്ലടാ. അള്ളാഹു വ്യഭിചരിക്കാൻ നബിക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ശരിയോ ശരി. പിന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നബിയെ സംബന്ധിച്ചിടത്തോളം അത് പിന്നെ എങ്ങനെ തെറ്റു പറയും? എല്ലാം ശരിയാണെന്നേ.
പത്നിമാരുടെ തൃപ്തിക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി അള്ളാഹ് അനുവദിച്ച ഒരു കാര്യത്തെ നിഷിദ്ധമാണ് എന്ന് നിങ്ങൾ എന്തിനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രവാചകനെ തിരുത്തുകയായിരുന്നു. ഇതാ
പിന്നെ ഇനി ഉംറയ്ക്ക് പോയതിനിടയിൽ നബി അല്ല ഉംറയ്ക്ക് പോയതിനിടയിൽ പീഡിപ്പിക്കപ്പെട്ട വസ്തുതകളാണല്ലോ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. രസകരമായ ഒരു വിഷയമുണ്ട്. നബി ഉംറയൊക്കെ ചെയ്തിട്ടുണ്ട്, ശരി, ഹജ്ജൊക്കെ ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ നബിയുടെ ഗുണ്ടകൾ, നബിയുടെ അനുയായികൾ ഉംറയ്ക്ക് പോകുമ്പോൾ പോലും സ്ത്രീകളുടെ നിതംബം കണ്ടാൽ ഉടനെ അവരുടെ ലിംഗമിട്ടൊന്ന് ഒരയ്ക്കണം എന്നിവർക്കൊരാഗ്രഹം തോന്നുന്നത്? നിങ്ങള് ഇത്രയും വൾഗറായിട്ടുള്ള വിഷയങ്ങൾ മറ്റൊരു മതത്തിലും മറ്റൊരു മതഗ്രന്ഥത്തിലും മറ്റൊരു മതപ്രചാരണത്തിലും കാണാൻ കഴിയില്ല. അവരാരും ഈ രൂപത്തിലൊന്നും പ്രചരിപ്പിക്കുന്നവരല്ല. അവരൊക്കെ നല്ലത് പ്രചരിപ്പിക്കുന്നവരാണ്. അവരുടെ പ്രചരണം അതുകൊണ്ട് ആളുകൾക്ക് ഇഷ്ടവുമാണ്. ഇത് ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നതും മറ്റുള്ളവർക്ക് മുമ്പിൽ ഇസ്ലാം ഒരു സെക്സ് ഇസ്ലാമാക്കി മാറ്റുന്നതും ആരാണെന്നറിയാമോ? ഈ മുസ്ലിം പുരോഹിതന്മാരാണ്. അല്ലെങ്കിൽ ഈ പുസ്തകത്തിനകത്തുള്ള അറബിയല്ലേ ആരെങ്കിലും അറിയുവോ? അതവിടെ തന്നെ ഒളിഞ്ഞു കിടക്കുമായിരുന്നില്ലേ?
നബിയും ഭാര്യയുടെ അഭാവത്തിൽ വേറൊരു പെണ്ണിനെ പിടിച്ച് കിടക്കയിൽ കിടത്തുന്നു. ഭാര്യ ലൈവായിട്ടത് കണ്ടിട്ട് വന്നിട്ട് നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതല്ല പോട്ടെ, ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്കില്ല, ഒരിക്കലും ഞാൻ അവളെ തൊടത്തില്ല എന്ന് പറയാൻ പടച്ചോൻ പറഞ്ഞിട്ട് ആ പടച്ചോൻ നിനക്ക് അനുവദിച്ച് തന്നല്ലടാ, നീ അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൂടാ. എന്തുകൊണ്ടാണെന്നറിയാമോ? ഉംറയ്ക്ക് വരുന്ന അനുയായികൾ പോലും ഞാൻ ഈ ചെയ്യുന്നത് തെറ്റാണെന്നും അതൊരു സ്ത്രീയാണ്, ആരുടെയോ സഹോദരിയാണ്, എന്നെ പോലെ മറ്റേതോ പുരുഷന്റെ മകളാണ്, മറ്റേതോ ഒരു പുരുഷന്റെ ഭാര്യയാണ്, മറ്റേതോ പുരുഷന്റെ സഹോദരിയാണ്, അവരോട് ഞാൻ സ്ത്രീകളെ മാനിക്കുന്ന രൂപത്തിൽ വേണം പെരുമാറാൻ, അവർക്ക് വേണ്ടുന്ന ആദരവ് നൽകൽ എന്റെ ബാധ്യതയാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കാതെ ഖുർആൻ പറഞ്ഞ രണ്ടാം അധ്യായത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാം വചന പ്രകാരം നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതു ഹർസക്കും അന്നാശിഅ്തും, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചോളൂ എന്ന് ഖുർആൻ പറഞ്ഞു. ആ ഖുർആൻ തന്നെയാണ് ഇവർ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. പെണ്ണ് എന്നാൽ വെറും പെറാനും പേറാനും മാത്രമുള്ള പേറ് യന്ത്രങ്ങളാണ്. പെണ്ണിനെ ആകെ ഒരു സെക്സ് ടോയി ആയിട്ട് മാത്രമേ ഇവർ കാണുന്നുള്ളൂ. അനേകം തെളിവുകൾ എനിക്ക് കാണിക്കാൻ പറ്റും. ദാ ഇപ്പൊ ഒരു ഉസ്താദ് എന്തുകൊണ്ടാണ് നബിയുടെ അനുയായികൾ ഇങ്ങനെ ആയത് എന്ന് കേട്ടോ, നബി എങ്ങനെയാണെന്ന് കേട്ടോ.
മൂന്ന് കളികൾ ബാത്തിലല്ല. അതുകൊണ്ട് ദീനിന് ഉപകാരം കിട്ടുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധാരാളം പ്രതിഫലം കിട്ടുന്നതാണ്. ഒരു കളി ഏതാണെന്നറിയാമോ? അമ്പേര് നടത്തുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. അത് എന്തേ അങ്ങനെ പറയാനുള്ള കാരണോ? പഴയ കാലങ്ങളിൽ യുദ്ധങ്ങളെല്ലാം നടന്നിരുന്നു. ആ യുദ്ധങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നാണ് അമ്പേർ എന്നത്. ഇന്ന് പിന്നെ ഏതായാലും മക്കൾ വേണമെന്ന് തോന്നുന്നില്ല. അന്ന് അത് അനിവാര്യമായതുകൊണ്ട് അമ്പേര് നടത്തിയിട്ടുള്ളൊരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ദീനിന് ഉപകാരം കിട്ടുന്നതായിരുന്നു. അതുകൊണ്ട് അക്കളി ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. രണ്ടാമത്തെ ബാത്തിലല്ലാത്ത കളി ഏതാണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതഅദീബുക ഫറസക, കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കലുണ്ടല്ലോ. നിങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന കുതിര, ആ കുതിരക്ക് അദബ് പഠിപ്പിക്കൽ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേൾക്കുന്ന ഒരു പരുവത്തിലേക്ക് കുതിരയെ എത്തിക്കൽ. അത് എപ്പോഴാണ്? കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കുമ്പോഴാണ്. അതും യുദ്ധങ്ങളിലെല്ലാം ഉപകരിക്കുന്ന മൃഗമായതുകൊണ്ട് അതിന് അദബ് പഠിപ്പിച്ചാൽ ദീനിന് നേട്ടമുണ്ട്. അത് ആ കാലങ്ങളിലെല്ലാം ഉള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അക്കളിയും ബാത്തിലല്ല. എന്നാൽ ഈ രണ്ട് കളിയും ഇന്ന് അപൂർവമാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കളിയുണ്ട്, അത് ഇന്നും നിലവിലുണ്ട് കേട്ടോ.
അക്കളി ബാത്തിലല്ല, ധാരാളം പ്രതിഫലങ്ങൾ കിട്ടുന്ന കളിയാണ്. ആ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക. ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കലിൽ നിന്ന് ലഭ്യമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
ലോകത്താരെങ്കിലും ഉമ്മയുടെയും സഹോദരിയോടുമൊക്കെ കളിയെക്കുറിച്ച് സംസാരിക്കുക പറ്റുമോ ആർക്കെങ്കിലും? ഉം? ആർക്കാ പറ്റുക ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ? നമ്മൾ നമ്മുടെ ചുറ്റിനും ഒരുപാട് മതങ്ങൾ കാണുന്നുണ്ട്, മതപ്രചാരകരെ കാണുന്നുണ്ട്, മതപുരോഹിതന്മാർ അവരുടെയൊക്കെ മതങ്ങൾ ഇങ്ങനെ വിഭാവനം ചെയ്യുന്നു, പ്രചരിപ്പിക്കുന്നു, പഠിപ്പിക്കുന്നു, അവരുടെ മതം വളർത്തുകയും ചെയ്യുന്നു. പക്ഷേ ആരെങ്കിലും ഇങ്ങനെ സെക്സ് പറഞ്ഞു മാത്രം ഒരു മതമുണ്ടോ? പ്രവാചകൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന കളികളെ കുറിച്ചാണ് ഉസ്താദ് പബ്ലിക്കിൽ പ്രസംഗിക്കുന്നത്. ധാരാളം പ്രതിഫലം കിട്ടുന്ന മൂന്നാമത്തെ കളി ഏതെന്നറിയുമോ എന്ന് ചോദിച്ചിട്ടാണ് ഭാര്യയും ഭർത്താവും ബെഡ്റൂമിൽ കളിക്കുന്ന കളിയെക്കുറിച്ച് ഉസ്താദ് പ്രസംഗിക്കുന്നത്. ആർക്ക് പറ്റും ഇതൊക്കെ? അതല്ല, ഈ ജിംബോയി ചോദിക്കുന്നു, ഈ നിരീശ്വരവാദിയുടെ സംസാരം കേൾക്കാതെ വേറെ വല്ല പണിക്കും പോയി. ആദ്യം നീ ഇറങ്ങിപ്പോടാ, നിന്നെ ആര് വിളിച്ചു? നീ ഇറങ്ങിപ്പോ. നീ ഇവിടെ നിന്ന് ഞാൻ പറയുന്നതെല്ലാം കൃത്യമായിട്ട് കേട്ട് നബിയുടെ സെക്സും ഒക്കെ ആസ്വദിച്ചിട്ട് നീ മറ്റുള്ളവരോട് ചോദിക്കുക ഇറങ്ങിപ്പോകാനെന്നല്ലേ? ഉം മുഹമ്മദ് കരീം ആറു വയസ്സായി പ്രായപൂർത്തിയായ ആയിഷയുടെ സമ്മതത്തോടെയാണ് മുഹമ്മദ് വിവാഹം കഴിച്ചത്. അതിലെന്താ തെറ്റ്? നിനക്കെന്തോ കുഴപ്പമുണ്ട്? ശരിയാടാ, ആറു വയസ്സിലൊക്കെ പ്രായപൂർത്തിയാകത്തില്ല. പിന്നെ പെര നിറഞ്ഞു നിന്ന ആയിഷയ്ക്ക് ഒരു ജീവിതം കൊടുത്തില്ലേ നബി? എടാ, നിന്നെ പോലെയുള്ള മലരന്മാർ ഇസ്ലാമികപരമായി നിങ്ങൾക്കൊന്നും അറിയില്ലെങ്കിൽ തൽക്കാലം മൗനികളായിട്ടെങ്കിലും ഇരിക്കടാ, ഒന്ന് മിണ്ടാതെങ്കിലും ഇരിക്കടാ. നിനക്കൊന്നും മതത്തെക്കുറിച്ച് അറിയില്ല. ഈ ഞാനൊക്കെ പറയുന്ന ഈ മതപ്രമാണങ്ങൾ നീയൊന്നും കണ്ടിട്ട് പോലുമില്ല. ശരി, എന്നാൽ ഒരു കാര്യം ചെയ്, ഒന്ന് മിണ്ടാതിരിക്കും. നീയൊക്കെ അല്ലടാ ഇസ്ലാമിനെ കൂടുതൽ വിമർശിക്കാൻ കാരണമാകുന്നത്. ലൈറ്റും വെട്ടവും ഒക്കെ പോയെന്ന് തോന്നുന്നല്ലോ. ഉം. എന്ത് ഇരുണ്ടിരിക്കുന്നു. അയ്യോ, എവിടെയോ തട്ടിയപ്പോ ലൈറ്റ് അങ്ങ് പോയി.
ബ്രൈറ്റ്നസ് പോയതാ, പോട്ടെ. അപ്പോ ഇസ്ലാമിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ, ഇസ്ലാമിനെ വിമർശിക്കുന്നവരോട് മറുപടി പറയാൻ അറിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് മിണ്ടാതെങ്കിലും ഇരുന്നൂടെ? ഉം സംസാരിക്കാതെങ്കിലും ഇരിക്കെ. നിങ്ങൾ വിമർശിക്കുന്നത് കൊണ്ടാണല്ലോ കൂടുതൽ മതത്തെക്കുറിച്ച് പറയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വിഷയവും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോകൂലേ? നിങ്ങളിങ്ങനെ അനാവശ്യങ്ങൾ പറഞ്ഞു വന്ന് നബിയെ കൂടുതൽ കൂടുതൽ പറയിപ്പിക്കാൻ മാത്രമല്ലേ സാഹചര്യങ്ങൾ ഉണ്ടാക്കുള്ളൂ. മെർലിൻ കണ്ടോ, ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് വന്നിട്ട് ഹായ് പറയാൻ പറഞ്ഞാൽ ആ വിഷയത്തെക്കുറിച്ചിട്ട് നിർത്തിയിട്ട് ഹായ് പറയാൻ പറ്റുമോ? നിങ്ങളൊക്കെ എന്താളുകളാണപ്പ നിങ്ങളൊക്കെ? ഇപ്പൊ ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന ഉസ്താദുമാരും ഹജ്ജിന് കൊണ്ടുപോകുന്ന ഉസ്താദുമാരുമൊക്കെ പ്രധാനമായും സ്ത്രീകളെ തന്നെ ലക്ഷ്യം വെക്കുന്നത് എന്തിന്റെ പേരിലാണ് എന്ന് ഏതാണ്ട് മനസ്സിലായില്ലേ? ഇത്രേ ഉള്ളൂ ഇവിടെ, ഇത്രേ ഉള്ളൂ കാര്യം. സ്ത്രീകൾ കൃഷിയിടമാണ്. മുഹമ്മദ് ഷഹ സഹദുല്ല, ഡാ നീ എന്തിനാ എന്നെ വെല്ലുവിളിക്കുന്നത്? മുഹമ്മദ് സഹദുല്ല, രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം, നിസാഉക്കും ഹർസുൽ ലക്കും ഫഅതു ഹർസക്കും അന്നാശിഉതും. സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചു കൊള്ളുക. ഖുർആൻ പറഞ്ഞതാ. മുഹമ്മദ് സഹദുല്ല ഖുർആൻ കണ്ടിട്ടില്ല. ഖുർആൻ അവൻ ചോദിക്കുക, സ്ത്രീകൾ കൃഷിയിടമാണെന്ന് ഖുർആനിൽ എവിടെയാ പറയുന്നത്? നീ പറഞ്ഞിട്ട് പോയാ മതി, അല്ലെങ്കിൽ എന്നെ പിടിച്ചിവിടെ കെട്ടി നിർത്തുമെന്ന്. ശരിയുടെ, ആയിഷയുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് വിവാഹം നടന്നത്. കാരണം ആറു വയസ്സുള്ള കുഞ്ഞെ എന്നെ പെട്ടെന്ന് കെട്ടിക്കെന്നും പറഞ്ഞ് പോയി നിന്നു. ശരി, നമ്മൾ സമ്മതിച്ചു, നിങ്ങളങ്ങ് പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. ഇത്രയുമൊക്കെ പറഞ്ഞ് നമുക്ക് പിന്നെ ഇത് പറയാൻ വലിയ പ്രയാസമാ. കുഴപ്പമില്ലെന്നേ, നിങ്ങളിതൊക്കെ പറഞ്ഞോ. അപ്പൊ അവിടെ ഭാര്യ എന്നാണ് അർത്ഥമെന്ന് അല്ലെ? നിസാ ഉക്കും സ്ത്രീകൾ, നിങ്ങളുടെ സ്ത്രീകൾ. ഹർസുൽ നിസാ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു അധ്യായം തന്നെയില്ലേ ഖുർആനിലെ സ്ത്രീകൾ, ഭാര്യമാർ എന്ന് പറഞ്ഞെങ്കിൽ എന്ത് പറയണം? അസുവാജ്. സൗജിന്റെ ജം ആണ് അസുവാജ്. അസുവാജ് എന്ന പദം പ്രയോഗിക്കണമായിരുന്നു, ഭാര്യ എന്നർത്ഥം അവിടെ ഇല്ല. ഇതാണ് പ്രശ്നം. ഇവർക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയില്ല, ഖുർആൻ അറിയില്ല, ഹദീസ് അറിയില്ല. ഇവരിങ്ങനെ ഇതും പറഞ്ഞുകൊണ്ട് വരും. എന്നാ ഇവര് മിണ്ടാതിരിക്കുമോ? ഞങ്ങൾക്കറിയില്ല ഇസ്ലാമിനെ കുറിച്ച്, ഖുർആൻ ഞങ്ങൾക്കറിയില്ല. ലാസ്റ്റ് വന്ന് പറയുന്നുണ്ടാ, നീ മരിക്കുമെന്ന് നിനക്കറിയില്ലേന്നാ.
നീ മരിക്കുമെന്ന് ഓർക്കുന്നത് ഞാൻ മാത്രല്ലടാ, എല്ലാരും മരിക്കും. ഇതിനു മുമ്പുള്ള ആളുകളും മരിച്ചിട്ടില്ലേ? മരിക്കാതെ ഇപ്പൊ ആൾക്കാർ എവിടെ പോകുന്നത്? എല്ലാരും മരിക്കൂടാ. അങ്ങനെ രണ്ടു വർഷം കഴിഞ്ഞിട്ട് വെള്ളം പൊങ്ങുമെന്ന് പറഞ്ഞ് ഇപ്പോഴേ തുണി പൊക്കി പിടിക്കേണ്ട കാര്യമുണ്ടോ? അന്നേരം പേടിച്ചാൽ മതിയല്ലോ, പ്രശ്നമില്ല. എടാ കണ്ടോ, മുഹമ്മദ് കരീം ഇപ്പോ ടേൺ മാറ്റി. സെക്സ് ചെയ്യുന്നത് തെറ്റാണോ? മുഹമ്മദ് ചെയ്താൽ തെറ്റാണോ? ഒന്നും തെറ്റല്ലടാ, കള്ളവെടിയാണ് തെറ്റ്. ഒരു ഭാര്യയ്ക്ക് വേണ്ടി വീതം വെച്ച് കിട്ടിയ ദിവസത്തില് വേറൊരു പെണ്ണിനെ പിടിച്ചു കിടത്തി ഡിങ്കോഡാൽഫി ചെയ്യുന്നത് ഭാര്യ ലൈവായിട്ട് കണ്ടോണ്ട് വന്നു, ഇതാ തെറ്റ്. ലോകത്തിന് മൊത്തം മാതൃകയല്ലേടേ നിന്റെ നബി? ഏ അപ്പൊ മോശമാണോ? എടാ ആയിഷ സംബന്ധിച്ച് നിനക്കെന്താണ് പ്രശ്നം? ആയിഷയുടെ വിഷയം സംസാരിച്ചിട്ടേ ഇല്ല, നീയൊക്കെയാണ് അതൊക്കെ കൊണ്ടുവരുന്നത്. എടാ അതൊക്കെ പീഡോഫിൽ. എടാ ആറ് വയസ്സുള്ള കുഞ്ഞിനെ അമ്പത്തിമൂന്നുകാരൻ നോക്കിയപ്പോഴത്തേക്കിന് കാമം ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റുക? ഏ ഞാനൊരു ഹാഫിളാണ്, ഞാനും അത് തന്നെടാ. എനിക്ക് നല്ലതുപോലെ ഖുർആൻ അറിയാം ജാമിദ. അപ്പൊ മുഹമ്മദ് സഹദുല്ല എന്നിട്ട് സ്ത്രീകൾ കൃഷിയിടമാണെന്ന് പറയുന്ന വചനം ഏതാണെന്ന് ചോദിച്ചതോ? അപ്പൊ ഖുർആൻ നിനക്കറിയില്ല അല്ലേ? ആഹാ, അപ്പൊ നീ ഹാഫിളായത് എവിടെ നിന്നാണെന്ന് അറിയണമല്ലോ. കൊള്ളാലോ, ഖുർആനിൽ ഇങ്ങനെ ഒരു വചനം ഉണ്ടെന്ന് പോലും അറിയാം. നാണക്കേടല്ലടാ നീയൊക്കെ ഖുർആൻ വായിച്ചതാണെന്ന്, ഹാഫിളാണെന്ന്. ഇറങ്ങിപ്പോടാ. ഇല്യാസ നിന്റെ തന്ത തന്തയ്ക്ക് വിളി കേൾക്കാനാണല്ലോ നീയൊക്കെ ഇതൊക്കെ പറയുന്നത്. ഏഹ് പറയരുതെന്ന് വിചാരിച്ചാലും നീയൊക്കെ പറയിപ്പിക്കും. ചത്തുപോയെങ്കിൽ കുഴിയിലും സമാധാനം കൊടുക്കലടാ നീയൊക്കെ. അതല്ലടാ ഈ മുഹമ്മദ് സഹദുല്ല, എടാ ഇവിടുത്തെ വിഷയം അതല്ല. ഖുർആനിലെ സ്ത്രീകള് കൃഷിയിടമാണെന്നുള്ള വചനം ഉണ്ടെന്നല്ലടാ നീ ചോദിച്ചു. ഞാൻ വചനം തന്നില്ലേ? പിന്നെ നീ മുങ്ങിയോ? സാരമില്ലടാ, ചമ്മി ഒരിടത്ത് പോയി ഇരുന്നോ. രണ്ടാം അധ്യായം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എടുത്ത് വായിച്ചല്ലേ? നിനക്കെന്നാ നാണം തോന്നിയല്ലേ? ഇത് തന്നെടാ എന്റെ ഈ അവസ്ഥ. ഞാനും ഇതൊക്കെ വായിച്ചിട്ടേ നാണം കെട്ടിരിക്കുക. ഓ, ഇത്രയും തൊലിക്കെട്ടി നബിക്കുണ്ടായിരുന്നു. നബിയുടെ തൊലിക്കെട്ടിയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് ഇപ്പൊ ഇത് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ തൊലിക്കെട്ടിയൊന്നും വിഷയമല്ല കേട്ടാ. രാഹുൽ ഈശ്വറിനെ എന്തിനു വിളിക്കട്ടെ എന്നടാ? വീട്ടിൽ വിളിച്ചോണ്ട് പോടാ നിനക്ക് കഴിവില്ലെങ്കിൽ. ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നല്ല കഴിവ് രാഹുൽ ഈശ്വറിനുണ്ട്. ഉസ്താദ്മാരൊക്കെ പരാജയപ്പെട്ടല്ലോ ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു. അപ്പൊ രാഹുൽ ഈശ്വറിനെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോ, പെണ്ണുങ്ങളെയൊക്കെ വിളിച്ചെടുത്തിട്ട് ഖുർആൻ ക്ലാസ് എടുക്കാൻ പറ. അപ്പോൾ നമുക്കിനി പിന്നെ കാണാം. നന്ദി. പെട്ടെന്ന് ഇതിനകത്ത് ലൈറ്റ് അങ്ങ് പോയി.